പന്മന ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭാ യോഗം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ഉദ്ഘാടനം ചെയ്തു.
ഉണ്മയെ സ്നേഹിച്ചും ആദരിച്ചും ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ.
പന്മന ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി ഗ്രാമസഭാ യോഗം സംഘടിപ്പിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ഉദ്ഘാടനം നിർവഹിച്ചു.
ബഡ്സ് സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ മാസം തന്നെ ഒരു തുണിസഞ്ചി നിർമ്മാണം നമ്മൾ ഏർപ്പെടുത്തിയിരുന്നുണ്ട്. അതിഗംഭീരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ ഈ ഒരു കർമ്മം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദ്യമായി കൊല്ലം ജില്ലയിൽ തുടങ്ങിയ നമ്മുടെ പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരുപാട് അവ- ആ, പരിമിതികളുണ്ട്, നിഷേധിക്കുന്നില്ല. അതിന് പരിഹാരം കാണാൻ വേണ്ടി കെട്ടിടങ്ങൾ, അവിടുത്തെ കെട്ടിടം പുനഃസ്ഥാപിക്കണം. അതിനുള്ള എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എയോട് അത് നിർദ്ദേശം നമ്മൾ വെച്ചിട്ടുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ, അംഗങ്ങളായ ഷെമി, സൂറത്ത് സക്കീർ, ഷംന റാഫി, നൌഫൽ, ലിൻസി ലിയോൺ, സെക്രട്ടറി ചെറിയാൻ ജോർജ്, കോർഡിനേറ്റർ ധന്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.